കിലോമീറ്ററോളം നടന്ന് വന്നിട്ട് കേട്ടോ നമ്മളിതിനെ പിടിക്കുന്ന കേട്ടോ. ആ അടിപൊളി, നല്ല സൈസ്.
തല്ലുപിടി ഒരു വീഡിയോ അടിച്ചിട്ട് ഗായ്സ് രണ്ടുപേരാലും കിട്ടിയിട്ടുണ്ട്. ഒരാളെ നിൽക്കുന്നല്ലോ, പോകാന്ന് പറയുമ്പോൾ കാസ്റ്റിങ് മൂത്ത്. ഗായ്സ് ഒരു വെറൈറ്റി കണ്ടന്റ് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി.
അയ്യോ, ഇത് കണ്ടല്ലേ ഇല്ല,
ഗായ്സ് ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്.
ഞാൻ ഭയങ്കര സൂക്ഷിച്ചു.
ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത
ഭയങ്കര
ഗായ്സ് കണ്ടന്റ് റെഡിയായി ഗായ്സ്.
ഓ my
നീ അത് തള്ളിയിട്ട് പോവല്ലേ,
എന്താണ് കിടന്ന് ആടുന്നത്? അങ്ങോട്ടേക്ക് കുഴപ്പമില്ലായിരുന്നു.
ചെന്തെങ്കിന്റെ കൊലയാണേ ആടും.
അതിലെ കയറുണ്ട് വേറൊന്നുമില്ല, എന്റെ ഫോൺ ഇവിടെ പോയി
എടാ ഇത് വട്ടയാന്നോ അവിടെ? മയിലന്മാർക്ക് വേറെ ഒന്നും കണ്ടില്ല എടുത്തിട.
നല്ല കാതലുള്ളാന്ന് തോന്നുന്നു.
ഗായ്സ് സ്വന്തം കണ്ടന്റ് രണ്ടുപേരും തോന്നുന്നു. ഇതൊക്കെ എന്ത് ഇതൊക്കെ എന്ത് സിമ്പിൾ നിസാരം.
അടിച്ചു. നാടൻ വരാല്, നാടൻ വരാല്. നമ്മളെ കുറച്ച് നേരം കൊണ്ട് പറ്റിക്ക. കിട്ടി ഗൈസ്, കിട്ടി. എന്റെ പൊന്ന്, അതെ, ഒരു കിലോമീറ്ററോളം നടന്ന് വന്നിട്ട് കേട്ടോ നമ്മളിതിനെ പിടിക്കുന്ന കേട്ടോ.
ഒരു കിലോമീറ്റർ നടന്ന് വെറുതെ ആയില്ല.
ആ അടിപൊളി, നല്ല സൈസ്.
തല്ലുപിടി ഒരു വീഡിയോ അടിച്ചിട്ട്
മീനൊക്കെ ഒന്ന് മറിഞ്ഞേക്ക് പോകുന്നു. കിടുക്കാച്ചി സൈസ് നാടൻ വരാല്. അയ്യോ, ഒരാശ്വാസമുണ്ട്, തിരിച്ചു നടക്കാനുള്ള എനർജി കിട്ടി കേട്ടോ ഞങ്ങക്ക്. എന്റെ പൊന്നെ പിടിക്കടാ.
പുതിയൊരു സൈറ്റ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ കണ്ടത്? നടുക്ക് ചെറിയൊരു ദ്വീപ് പോലെ കരിങ്കല്ല് വെച്ച് കെട്ടി വട്ടത്തിൽ കെട്ടി മറ്റേക്കാണ്.
ഇവിടെയായിട്ട് ശകലം വെള്ളമുണ്ട്. അപ്പോൾ അവിടെ വന്ന് കാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു വന്ന പോയി നോക്കാം. എടാ അങ്ങ് വരെ പോണേ ഗൈസ്, ഞങ്ങൾക്ക് ചെല്ലാനുള്ള വഴിയുണ്ടോ? ഇങ്ങ് അറ്റത്തൊരു വീട് കാണാമോ? അയ്യോ, ക്യാമറ സൂം ചെയ്തിട്ടും കിട്ടുന്നില്ല, അത്രയും ദൂരമുണ്ട്. ഒരു ആവേശത്തിന് പുറത്ത് നടന്നു വന്നത്. ഇനി എന്തിനു അങ്ങ് ചെല്ലുവാ? സീനറി ഒന്നും രക്ഷയില്ല, നല്ല ക്യൂട്ട്. എന്റെ തൊപ്പിയില്ലേ?
തൊപ്പി മറ്റൊരു തൊപ്പി മുത്തേ.
ഇന്നത്തെ കാസ്റ്റിംഗ് നടത്തുവാണ്. മുടിയൊക്കെ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ ആയിരിക്കും നല്ലത്. ഗായ്സ്, രണ്ടുപേരാലും കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം കിട്ടിയുള്ളൂ. സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ കാസ്റ്റിംഗ് നടത്താനുള്ള പരിപാടിയാണ്. ഇവിടെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. സീനറി ഒക്കെ കൊള്ളാം, പക്ഷേ മീനിന്ന് വളരെ കുറവാണ്. ഒരാളെ നിൽക്കുന്നുണ്ടോ പോകാന്ന് പറഞ്ഞപ്പോൾ കാസ്റ്റിംഗ് മൂത്ത്.